ഹായ്, ഞാൻ doctor Juhi Das, homeopathic physician. ഇന്ന് എഴുപത് ശതമാനം ആളുകളെയും ബാധിച്ചുകൊണ്ടിരിക്കുന്നൊരു ബുദ്ധിമുട്ടാണ് fattyliver എന്ന് പറയുന്നൊരു ഇഷ്യൂ. ഓൾമോസ്റ്റ് ചെറു കുട്ടികളാവട്ടെ, ഏകദേശം ഒരു ഇരുപത് വയസ്സ് പ്രായം തൊട്ടേ ആ കുട്ടികൾക്ക്, അതേപോലെ തന്നെ മുതിർന്ന ആളുകളാവട്ടെ, സ്ത്രീകളാവട്ടെ, പുരുഷന്മാരാവട്ടെ, എല്ലാവരിലും ഇന്ന് കോമൺലി കണ്ടുവരുന്നൊരു അസുഖമാണ് ഈ fattyliver ഇഷ്യൂസ്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, ഈ ഒരു ജനറേഷൻ നോക്കുവാണെങ്കിൽ നമ്മുടെ ഫുഡ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് ആണ്. പണ്ട് കാലങ്ങളിൽ ഇത്തരം അസുഖങ്ങളൊക്കെ വളരെ അപൂർവമായിട്ടാണ് നമ്മൾ കേട്ട് കേട്ടിട്ടുണ്ടാവുക. അപ്പം അതിൻ്റെയൊക്കെ ഒരു റീസൺ അല്ലെങ്കിൽ അത്തരം രോഗങ്ങളിൽ, ഇത്തരം ജീവിതശൈലി രോഗങ്ങൾ വരാനുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പം നമ്മൾ കഴിക്കുന്ന കൊഴുപ്പേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ അധികം മധുരമായിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ അധികം കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക, അതേപോലെ തന്നെ വ്യായാമക്കുറവുണ്ടാവുക, എന്തെങ്കിലും ടാബ്ലറ്റ്സ് ഒക്കെ വലിച്ചു വാരി കഴിക്കുക, ഒരു ഒരു ചിട്ടയായ ലൈഫ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ടാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അപ്പം ഒരു fattyliver പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തൊക്കെ ഡയറ്റുകളാണ് കൊടുക്കാറ്, അല്ലെങ്കിൽ എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ആണ് ഞാൻ ആ ഒരു പേഷ്യൻറ്റിന് പറഞ്ഞു കൊടുക്കാറ്, എന്തൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം എന്നൊക്കെ ആ ഒരു ഫുഡ് സ്റ്റൈൽ അല്ലെങ്കിൽ ആ ഒരു ഫുഡ് ചാർട്ട് എന്തൊക്കെയാണെന്ന് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് ഈ ലിവർ എന്ന് പറയുന്നത്. ഒരുപാട് ഫങ്ഷൻസ് നമ്മുടെ ബോഡിയിൽ അത് ചെയ്യുന്നുണ്ട്. ഫങ്ഷൻസ് എന്ന് പറയുമ്പം ഓൾമോസ്റ്റ് നമ്മളെ ദഹന സംബന്ധമായിട്ടുള്ള ഫങ്ഷൻസ്, അതായത് നമ്മളെ ഡൈജഷന് സഹായിക്കുന്നു. ഓരോ ന്യൂട്രിയൻസിനെയും വലിച്ചെടുത്ത് അത് പല അവയവങ്ങളിലേക്കും അത് സ്റ്റോർ ചെയ്യപ്പെടുന്നത് ലിവറിൻ്റെ സഹായത്തോടെയാണ്. നമ്മൾ കഴിക്കുന്ന കൊഴുപ്പിനെ ഡൈജസ്റ്റ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ അതിനെ മെറ്റബോളൈസ് ചെയ്യപ്പെടുന്നത്, നമുക്ക് എനർജി തരുന്നത്, നമ്മുടെ കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിനെ സഹായിക്കുന്നു, പ്രോട്ടീൻ മെറ്റബോളിസത്തിനെ സഹായിക്കുന്നു. പ്രോട്ടീൻ വിഘടിച്ച് പ്യൂരിൻ മെറ്റബോളിസം അല്ലെങ്കിൽ അമിൻ അമിനോ ആസിഡ്സിനെയൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും ഇത്തരം നമ്മുടെ ശരീരത്തിലെ ഈ ഒരു കരളാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഫങ്ഷൻസ് നമ്മുടെ ബോഡിയിൽ ഇത്തരം ലിവർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഓർഗൻ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫങ്ഷൻസ് ഒക്കെ ഡിസോർഡർ ആവുക എന്ന് പറയുമ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് ആണ്. നമ്മൾ കഴിക്കുന്ന മധുര പലഹാരങ്ങൾ, നമ്മൾ കഴിക്കുന്ന പിസ്സ, ബർഗർ, പ്രോസസ്ഡ് ഫുഡ്, അധികം ജങ്ക് ഫുഡ്, ഈ സിറപ്പ്, കോളാസ് പോലത്തെ അത്തരം ഫുഡ് ഐറ്റംസ് ഒക്കെയാണ്, അല്ലെങ്കിൽ ആൽക്കഹോൾ അഡിക്ഷൻസ്, സ്മോക്കിംഗ് അഡിക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മൂലമാണ് നമ്മുടെ കരളിന് തകരാറുകൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു മെയിൻ ഇഷ്യൂ ആണ് fattyliver എന്ന് പറയുന്നത്. fattyliver എന്ന് പറയുന്ന ആ വാക്ക് ഓൾമോസ്റ്റ് ഓൾ എല്ലാ ആളുകൾക്കും ഫെമിലർ ആയിട്ടുള്ള ഒന്നാണ്. നമ്മുടെ കരളിന് ചുറ്റും കൊഴുപ്പടിയുന്ന അവസ്ഥകൾ. ഈ ഒരു ഇത് വരാനുള്ള ഒരു റീസൺ എന്ന് പറയുമ്പം ഇതിൻ്റെ ഒരു പെത്തോളജി അല്ലേ, അതിൻ്റെ പിന്നിലുണ്ടാവുന്ന ഒരു മെയിൻ മെക്കാനിസം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ കൃത്യമായിട്ട് അത് ഡൈജസ്റ്റ് ചെയ്യാതെ അതിനെ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെട്ടിട്ട് ഇൻസുലിൻ റിസപ്റ്റേഴ്സിന് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അപ്പോൾ അത്തരം ഫുഡ് ഐറ്റംസ് എന്ത് ചെയ്യും, പല അവയവങ്ങൾക്ക് ചുറ്റും അടിഞ്ഞുകൂടുന്നു അല്ലെങ്കിൽ കൊഴുപ്പായിട്ട് അടിഞ്ഞുകൂടുന്ന ഒരവസ്ഥ വരുന്നു. അതിലൊന്നാണ് ഈ fattyliver എന്ന് പറയുന്ന ഇഷ്യൂസ്. അത് മൂലം നമുക്ക് മറ്റ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നു. അതായത് ഫൈബ്രോയിഡ് ഇഷ്യൂസ്, സ്ത്രീകളിൽ ഫൈബ്രോയിഡിൻ്റെ ഇഷ്യൂസ് ഉണ്ടാക്കുന്നു. അതായത് ഡയബറ്റിസ് ഓഫ് ഓവറി എന്നൊക്കെയാണ് ഈ പി സി ഒ ഡി എന്ന് പറയുന്ന അസുഖത്തിനെ പറയുന്നത്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നതും ഇത്തരം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഇത്തരം ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നത്. ഈ ഫാറ്റി ലിവറിന് പല ഗ്രേഡുകളാക്കിയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. Grade one, two, three, four. Grade four എന്ന് പറയുമ്പം അതൊരു സിറോസിസ് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടാവും. സിറോസിസ് എന്ന് പറയുമ്പോൾ എന്താണ്? കരളിൻ്റെ ആ ഒരു ഫങ്ഷൻ തന്നെ കംപ്ലീറ്റ്ലി ഡിസോർഡേർഡ് ആയിട്ടുണ്ടാവും. സിറോസിസ് എന്ന് പറയുമ്പം നമ്മുടെ കരൾ അവിടെ ചുരുങ്ങി പോകുന്ന അവസ്ഥ വരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫങ്ഷൻസ് എല്ലാം ഇംപ്രോപ്പർ ആയി പോകുന്നു. ഒരു ഗ്രേഡ് ത്രീ എന്ന് പറയുമ്പം അത് ഫൈബ്രോസിസ് സ്റ്റേജ് ആണ്. ഫൈബ്രോസിസ് എന്ന് പറയുമ്പം കുറച്ചുകൂടി ഡേഞ്ചറസ് അല്ലെങ്കിൽ ഒരു സിവിയർ സ്റ്റേജിലോട്ട് അത് കടന്നു പോയിട്ടുണ്ടാവാം. ഒരു ഗ്രേഡ് ടു എന്ന് പറയുമ്പോഴാണ് അതിനൊരു എട്ട് ടു പന്ത്രണ്ട് ശതമാനം അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് ശതമാനത്തിന് മുകളിലായിട്ട് കൊഴുപ്പടിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഗ്രേഡ് ടൂവിൽ തരംതിരിക്കപ്പെടാം. ഗ്രേഡ് വൺ ആണെങ്കിൽ അതൊരു എട്ട് എട്ട് ശതമാനത്തോളം കൊഴുപ്പടിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഈ ഒരു ഫാറ്റി ലിവറിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുമ്പം നയൻറ്റി പെർസെൻറ്റേജും നമ്മളെ ഫുഡ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് ആണ്. റിമൈനിങ് ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമാണ് നമ്മുടെ ആൽക്കഹോൾ അഡിക്ഷൻ വരുന്നത്. പലർക്കുള്ളൊരു റോങ് മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ അമിതമായിട്ട് മദ്യപിക്കുന്ന മദ്യപിക്കുന്നത് കൊണ്ടാണ് നമുക്കിത്തരം fattyliver ഇഷ്യൂസ് ഉണ്ടാവുന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പോൾ നമ്മളെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് കൊണ്ടാണ്. ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമേ ആൽക്കഹോൾ ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുള്ളൂ. നമ്മൾ ഡെയിലി ഇത്തരം അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് പല മറ്റ് കോംപ്ലിക്കേഷൻസിലേക്കും അത് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. എന്തൊക്കെയാണ് ഈ ഫാറ്റി ലിവറിൻ്റെ ലക്ഷണങ്ങളെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് ഒരു പേഷ്യൻ്റ് പറയുകയാണെങ്കിൽ അവർ പറയുന്നൊരു ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം വാരിയെല്ലിൻ്റെ താഴെയായിട്ടൊരു നേർത്തൊരു വേദന അനുഭവപ്പെടുന്നു. അങ്ങനെ ശക്തമായിട്ടില്ല, ചില ഫുഡൊക്കെ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഓവർ മസാലാസ് ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ ഓയിലി ഫുഡൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ അവർക്കൊരു നേർത്തൊരു വേദന അനുഭവപ്പെടുന്നു. അത് ശക്തമായിട്ടല്ല. അതേപോലെ തന്നെ അവർക്ക് ക്ഷീണം അനുഭവപ്പെടുന്നു. രാവും പകലും ഇല്ലാതെ ഒരു മെൻ്റലിയും ഫിസിക്കലിയും ആ ഒരു പേഷ്യൻ്റ് ഭയങ്കരമായിട്ടൊരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു. ഇനിയിപ്പോൾ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ വരുന്നു. അവരൊരു ബോഡി സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഭയങ്കര ലീൻ അല്ലെങ്കിൽ ഒരു തിൻ പേഴ്സണാലിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുന്ന ഒരു ശരീരപ്രകൃതമായിട്ട് നമുക്ക് കണക്കാക്കപ്പെടാം. അവരൊരു ബോഡി സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഭയങ്കര ലീൻ അല്ലെങ്കിൽ തിൻ സ്ട്രക്ചറായിട്ട് പറയപ്പെടാം. ഇതിൻ്റെ മറ്റൊരു ക്വാളിറ്റി അല്ലെങ്കിൽ മറ്റൊരു ഇതെന്ന് പറയുമ്പം സിറോസിസ് പേഷ്യൻസിലൊക്കെ നോക്കുമ്പോൾ അവരെ വയറ് ഭയങ്കര പോട്ട് ബെല്ലീഡായിരിക്കാം, അല്ലെങ്കിൽ വയറിങ്ങനെ ചാടിയിരിക്കുന്ന ഒരവസ്ഥ വരാം. വാരിയെല്ലിൻ്റെ താഴെയായിട്ട് വയറിങ്ങനെ ഒരു ഒരു കലം കമിഴ്ത്തി വെച്ച പോലത്തെ ഒരു ഒരു സ്ട്രക്ചർ ആണെങ്കിൽ അത് സിറോസിസിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈനായിട്ട് നമുക്ക് പറയപ്പെടാം. പക്ഷെ അവരെ കൈകാലുകൾ നോക്കുവാണെങ്കിൽ ഭയങ്കര മെലിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ശോഷിച്ചൊരവസ്ഥ വരുന്നു, മസിൽസൊക്കെ ഭയങ്കര ഒരു വീക്ക്നെസ് ഫീലിംഗ് ഉണ്ടാവുന്നു. അതേപോലെ തന്നെ അവർക്ക് രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ജസ്റ്റ് ഒന്ന് പാലർ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അനീമിയ പ്രശ്നങ്ങൾ കാണപ്പെടുന്നു. അതോടൊപ്പം തന്നെ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നു. ദഹന സംബന്ധമായിട്ടുള്ള എന്ന് പറയുമ്പോൾ വിശപ്പില്ലാത്തൊരവസ്ഥ വരുന്നു. എത്ര ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും അവർക്ക് ആ ഒരു കംപ്ലീറ്റ് ഫീലിംഗ് ഉണ്ടാവുന്നില്ല, വിശപ്പ് അപ്പറ്റൈറ്റ് അവിടെ റെഡ്യൂസ്ഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാവുന്നു. ഒരു ഓക്കാനം ഛർദി ഫീലിംഗ് ഉണ്ടാവുന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വയറ് വീർത്ത് വരുന്നൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നു. അതായത് വയറിൻ്റെ അകത്തൊരു ബലൂൺ നിറച്ച് വെച്ചൊരു ഫീലിംഗ് ഉണ്ടാവുന്നു, എന്തോ ഒരു ഫുൾനെസ് ഫീലിംഗ് അനുഭവപ്പെടുന്നു. ഒരു കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഫ്ലാറ്റുലൻസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, നെഞ്ചരിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഇപ്പം ഈ ഒരു സിംറ്റംസ് പറയുമ്പോൾ പല ആളുകളും ചോദി ചിന്തിക്കുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ അവർക്ക് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂസ് ആണോ എന്ന്. പക്ഷേ ഗ്യാസ്ട്രൈറ്റിസിൻ്റെതും ഈ ഫാറ്റി ലിവറിൻ്റെ സിംറ്റംസും ഓൾമോസ്റ്റ് ദഹന സംബന്ധമായിട്ടുള്ള സിംറ്റംസ് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർക്ക് വയറിൻ്റെ ഒരു സ്കാനിങ് എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എച്ച് പൈലോറി പോസിറ്റീവ് ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും അസിഡിറ്റി പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ പറ്റുന്നതാണ്. പല ആളുകളും ഈ ഒരു ഫാറ്റിലിവർ ഇഷ്യൂസ് ഇന്ന് അറിയാതെ പോകുന്നത് എന്ന് വെച്ചാൽ അവർ അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലും അസുഖങ്ങൾക്ക് വേണ്ടി നമ്മൾ വയറിനൊരു സ്കാനിങ് എടുക്കാം. എക്സാമ്പിൾ ഫൈബ്രോയിഡിൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ സ്റ്റോണിൻ്റെ ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് കാരണം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വയറിൻ്റെ സ്കാനിങ് എടുക്കുമ്പോഴായിരിക്കും അതിൻ്റെ അകത്ത് ഗ്രേഡ് ത്രീ അല്ലെങ്കിൽ ഗ്രേഡ് ടു ഫാറ്റിലിവർ എന്ന് കാണിക്കുന്നത്. അപ്പോഴായിരിക്കും നമ്മളെ ലൈഫിൽ നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസോ അല്ലെങ്കിൽ മോഡിഫിക്കേഷൻ വരുത്താൻ ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഭയങ്കര ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് കൈകാലുകൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ആംഗിൾ റീജിയൺ, കാലിൻ്റെ ഒരു ആംഗിൾ റീജിയൺ ഒക്കെ നോക്കുമ്പോൾ ഭയങ്കര ഒരു നീര് വെച്ചൊരു ഫീലിംഗ് ഉണ്ടാവുന്നു. അത് രാത്രി കാലങ്ങൾക്ക് ശേഷം പിറ്റേന്ന് വെളുപ്പിനായിരിക്കും അത് അഗ്രവേറ്റ് ചെയ്തിട്ടുണ്ടാവുക. കുറേ നേരം നമ്മൾ കാല് തൂക്കിയിട്ടിരിക്കുമ്പോൾ ഒരു നീര് അനുഭവപ്പെടുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവുന്നു. ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് പിറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പുഷ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു കുഴി അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ പിറ്റിക് എഡിമ എന്നൊക്കെ പറയപ്പെടുന്നു. അതേപോലെ തന്നെ അവരെ യൂറിൻ ചേഞ്ചസ് ഉണ്ടാവുന്നു. യൂറിൻ്റെ അകത്ത് ഭയങ്കര ഒരു ഡിസ്കളറേഷൻ ഫീൽ ചെയ്യുന്നു, ഭയങ്കര യെല്ലോയിഷ് ഡിസ്കളറേഷൻസ് ഉണ്ടാവുന്നു. ഈ സ്കിന്നിലും നമ്മളെ നെയിൽസിലും ഐസിലൊക്കെ ഒരു യെല്ലോ ഡിസ്കളറേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ലിവർ അവിടെ ഡാമേജ്ഡ് ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈൻ അല്ലെങ്കിൽ ആ ഒരു മെഡിക്കലി പറയുന്നത് അതിനെ ജോണ്ടിസ് അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എന്നൊരു കണ്ടീഷനും എന്ന് നമുക്ക് പറയപ്പെടാം. അതായത് ലിവറിൻ്റെ ഇൻഫ്ലമേഷനെയാണ് ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയപ്പെടുന്നത്. ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം ഒരു മെഡിസിൻസ് അവിടെ സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടതാണ്. നമ്മളൊരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് മാത്രമല്ല, നമ്മളൊരു എക്സ്റ്റേണലി ഒരു മെഡിസിൻസും കൂടി ഒന്ന് ആഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം അസുഖങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ്. ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ ഡയറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, റിമൈനിങ് ഒരു തേർട്ടി പെർസെൻറ്റേജ് നമ്മൾ മെഡിസിൻസിനെ കണ്ടാൽ മാത്രം മതി. ഇനിയിപ്പം ടെസ്റ്റുകൾ, ഫാറ്റിലിവർ പേഷ്യൻസ് ചെയ്യേണ്ട മെയിൻ ടെസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ അറിയാം, ലിവർ ഫംഗ്ഷൻ ടെസ്റ്റാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. S G O T, S G P ടിൻ്റെ values നോക്കിയിട്ട് അതിലെന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ നമുക്കറിയാം ഗ്രേഡ് ടു ആണോ ഗ്രേഡ് ത്രീ എന്നൊക്കെ പറയാൻ പറ്റും. അതേപോലെ തന്നെ വയറിൻ്റെ ഒരു സ്കാനിങ് എടുത്തു കഴിഞ്ഞാലും ഇത്തരം ബുദ്ധിമുട്ടുകൾ, അതൊരു കാർസിനോമ സ്റ്റേജ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എക്സ്ട്രാ ഗ്രോത്ത് ഉണ്ടോ എന്നൊക്കെ ഇത്തരം സ്കാനിങ്ങിലൂടെ നമുക്കറിയാൻ പറ്റുന്നതാണ്. ഇനിയിപ്പം യൂറിൻ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു യൂറിൻ അനാലിസിസ് അല്ലെങ്കിൽ യൂറിൻ കൾച്ചർ ടെസ്റ്റുകളും ചെയ്യുന്നത് നല്ലതാണ്. അപ്പം യൂറിൻ അനാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും എച്ച് പൈലോറി ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ഈക്കോളി ഇൻഫെക്ഷൻസ് ഉണ്ടോ എന്നൊക്കെ യൂറിൻ അനാലിസിസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പം എന്തൊക്കെയാണ് ഒരു ഫാറ്റിലിവർ രോഗി ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ടത്, എന്തൊക്കെയാണ് അവർ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് എന്ന് നമുക്കിവിടെ നോക്കാം. മെയിനായിട്ട് അവരെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഹെൽത്തി ഫാറ്റ് എടുക്കാൻ ശ്രമിക്കുക. ഹെൽത്തി ഫാറ്റ് എന്ന് പറയുമ്പം പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സോ അല്ലെങ്കിൽ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഡൗട്ടുകൾ ഉണ്ടാവും. അതെന്ന് പറയുമ്പം മുട്ട നമുക്ക് കഴിക്കാം. ഡെയിലി ഒന്നോ രണ്ടോ വേവിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഓംലെറ്റ് രൂപത്തിലോ നമുക്ക് എഗ്ഗ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പല ആളുകളും ചോദിക്കും മുട്ട കഴിച്ചു കഴിഞ്ഞാൽ cholesterol കൂടുമോ അല്ലെങ്കിൽ എച്ച് ഡി എൽ cholesterol അളവ് കുറഞ്ഞു പോകുമോ എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, മുട്ടേൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത് ഹെൽത്തി ഫാറ്റുകളാണ്. അതായത് മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ആണ് നമ്മുടെ ഈ ഒരു എഗ്ഗിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ അകത്ത് ഒരുപാട് സിക്സ്റ്റി പെർസെൻറ്റേജും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഫാറ്റ് മെറ്റബോളിസത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഹെൽത്തി ഫാറ്റ് അല്ലെങ്കിൽ മോണോ അൺസാച്ചുറേറ്റഡ് അല്ലെങ്കിൽ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് ബട്ടർ ആൻഡ് ഗീ. ഇത് നമ്മുടെ ഡയറ്റിൽ നമുക്ക് ഡെയിലി ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. നമുക്ക് ദോശേൻ്റെ കൂടെയായിട്ടോ അല്ലെങ്കിൽ നമുക്ക് പഴങ്കഞ്ഞീൻ്റെ കൂടെയായിട്ടോ എന്തെങ്കിലും സ്നാക്സിൻ്റെ കൂടെയൊക്കെ ആയിട്ട് നമുക്ക് ബട്ടറും ഗീയും ഉൾപ്പെടുത്തുന്നത് നല്ല കാര്യമാണ്. അതേപോലെ തന്നെ അവരെ ഭക്ഷണത്തിൽ ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള നട്ട്സ് ഐറ്റംസ്, സീഡ് ഐറ്റംസ്, ഇതിൻ്റെ അകത്തൊക്കെ നല്ല ഹെൽത്തി ഫാറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. അതായത് സീഡ്സ് നട്ട്സ് എന്നൊക്കെ പറയുമ്പം ബദാം, വാൽനട്ട്, അതേപോലെ തന്നെ പിസ്ത, ഇത്തരം നട്ട്സ് ഐറ്റംസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇതിൻ്റെ അകത്ത് പ്രോട്ടീൻ്റെ അളവ് വളരെ കൂടുതലാണ്, പകരം ഹെൽത്തി ഫാറ്റ്സിൻ്റെ അളവ്, അതായത് ഫാറ്റിൻ്റെ അളവ് വളരെ കുറവാണ്. അതേപോലെ തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സും വളരെ കുറവാണ്. അപ്പം പ്രമേഹ രോഗികൾക്ക് ഇത് കഴിക്കാമെന്നൊരു ഡൗട്ട് ഉണ്ടാവും, പക്ഷേ അവർക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവായതുകൊണ്ട് തന്നെ അവർക്ക് ഡെയിലി ഒന്നോ രണ്ടോ കഴിക്കുന്നത് നല്ലതാണ്. ഒരു മിതമായ അളവിൽ മാത്രം നമ്മൾ ഇത്തരം ബദാമോ അല്ലെങ്കിൽ വാൽനട്ട് കഴിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ അധികമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം പല രീതിയിലുള്ള ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ഡെയിലി നമുക്ക് ഒരു ഒന്നോ രണ്ടോ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടോ അല്ലെങ്കിൽ റോസ്റ്റഡ് ഫോമിലോ അല്ലെങ്കിൽ പൊടിച്ചിട്ടായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ അവരെ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഡ്രിങ്ക് അല്ലെങ്കിൽ ഒരു എനർജി ഡ്രിങ്ക് എന്നൊക്കെ പറയാം, ഒരു ഗ്രീൻ ടീ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഇത് fattyliver മാത്രമല്ല, പല രീതിയിലുള്ള ഇൻഫ്ലമേറ്ററി ഡിസീസ് ആയിട്ടുള്ള rheumatoid arthritis, osteo arthritis, bowel disease പോലത്തെ പല അസുഖങ്ങൾക്കും ഒരു ഒരു ഹോം റെമഡി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ ഗ്രീൻ ടീ. ഇതിൻ്റെ അകത്ത് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടി ഉണ്ട്. ഇത്തരം ഗുഡ് ക്വാളിറ്റീസ് ഉള്ളതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ ആ ഒരു റൂട്ട് കോസ് തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന അത്തരം ഒരു ഹോം റെമഡിയാണ് ഈ ഒരു ഗ്രീൻ ടീ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് കരിഞ്ജീരകം അല്ലെങ്കിൽ ബ്ലാക്ക് ക്യുമിൻ എന്നൊക്കെ പറയും. ഇതിൻ്റെ അകത്തും ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ കഴിക്കണമെന്ന് പല ആളുകൾക്കും ഡൗട്ട് ഉണ്ട്. നമ്മൾ അതിൻ്റെ ഒരു സോളിഡ് ഫോം ആണെങ്കിൽ ഒരു ത്രീ ഗ്രാം മാത്രമേ നമ്മൾ ഡെയിലി എടുക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ ഒരു ലിക്വിഡ് ഫോം അല്ലെങ്കിൽ ഒരു ഓയിൽ ഫോം ഒക്കെ ആണെങ്കിൽ ഒരു ത്രീ എം എൽ മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പം അവർ റെഡ് മീറ്റ് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. പല ആളുകളും ഇന്ന് ഡെയിലി ചിക്കൻ, മട്ടൺ അല്ലെങ്കിൽ ബീഫ്, പോർക്ക്, മട്ടൺ പോലത്തെ ഇത്തരം മീറ്റ് ഐറ്റംസ് ഡെയിലി കഴിക്കുന്ന ആളുകളാണ്. അത് ഫ്രൈ ചെയ്തിട്ടാണ് പല ആളുകളും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്. പക്ഷെ അത്തരം ദുശീലങ്ങൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഡയറ്റിൽ നല്ല മത്സ്യങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. മത്സ്യങ്ങൾ എന്ന് പറയുമ്പം സാൽമൺ അവർക്ക് എടുക്കാം, മത്തി, അയല, ചെറിയ മത്സ്യങ്ങളൊക്കെ അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഈ സാൽമൺ അവരെടുക്കുമ്പോൾ അല്ലെങ്കിൽ യൂറിക് ആസിഡ് ഉള്ള ആളുകളാണെങ്കിൽ സാൽമൺ ഡെയിലി എടുക്കുന്നതിന് പകരം വീക്കിലി ഒരു ട്വൈസ് എടുക്കുന്നതാണ് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം. കാരണം അവരുടെ ബോഡിയിൽ യൂറിക് ആസിഡിൻ്റെ അളവ് ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഈ സാൽമൺ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫിഷിനുണ്ട്. അപ്പോൾ അതൊന്ന് ഒന്ന് നമ്മൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ അത്തരം ജോയിന്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ടൊന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ അവരെ ഭക്ഷണത്തിൽ നാരങ്ങ നീര്, അതായത് ചെറു നാരങ്ങ നീരൊക്കെ ഡെയിലി നമുക്ക് ദഹനത്തിനൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഡെയിലി നമുക്ക് ഒരു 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 മുറി നാരങ്ങയോ അല്ലെങ്കിൽ ഒരു ഫുൾ നാരങ്ങ നീര് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ല കാര്യമാണ്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ക്ഷീണം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെയിറ്റിന് എന്തെങ്കിലും വേരിയേഷൻസ് ഒക്കെ കാണിക്കുകയാണെങ്കിൽ അവർക്ക് ഫ്ലാക്സ് സീഡ്സ് കഴിക്കുന്നത് നല്ലതാണ്. അത് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണ്. അത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പല ആളുകളും ചോദിക്കാറുണ്ട്, പ്രമേഹ രോഗികൾക്ക് ഫ്ലാക്സ് സീഡ്സ് കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ചിയാ സീഡ്സ് അല്ലെങ്കിൽ അത്തരം സീഡ് ഐറ്റംസ് കഴിക്കാൻ പറ്റുമോ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സീഡ് ഐറ്റംസിൻ്റെ അകത്ത് പ്രോട്ടീൻ്റെ അളവ് കൂടുതലും ഫാറ്റിൻ്റെ അളവ് കുറവും ഗ്ലൈസിമിക് ഇൻഡെക്സ് അളവ് വളരെ കുറവാണ്. അപ്പം പ്രമേഹ രോഗികൾക്ക് ഇത്തരം സീഡ് ഐറ്റംസ് കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അവർക്കൊരു ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്, വീക്ക്നെസ് പ്രശ്നങ്ങളൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. ഇനി വെയിറ്റിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങളൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ fattyliver പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഫ്രൂട്ട് ഐറ്റം എന്ന് പറയുമ്പം അവർക്ക് അവക്കാഡോ കഴിക്കാം. അത് സ്ത്രീകളിലാണെങ്കിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. സ്ത്രീകളിൽ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ യൂട്രൈൻ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഫൈബ്രോയിഡ് ഇഷ്യൂസോ അല്ലെങ്കിൽ പി സി ഒ ഡി ഇഷ്യൂസോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു അവക്കാഡോ കഴിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. Because അവക്കാഡോൻ്റെ ആ ഒരു ഷേപ്പ് എന്ന് പറയുമ്പോൾ ഒരു പിയർ ഷേപ്പാണ്. ഏകദേശം നമ്മളെ ഫീമെയിൽസിൻ്റെ യൂട്രൈൻ സ്ട്രക്ചറിൻ്റെ അതേ സിമിലാരിറ്റി തന്നെയാണ് ഈ ഒരു അവക്കാഡോൻ്റെ മെയിൻ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സിമിലാരിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ ആ ഒരു ഡോക്ട്രൈൻ ഓഫ് സിഗ്നേച്ചർ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു ഭക്ഷണത്തിൽ അവക്കാഡോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫ്രൂട്ട് ഐറ്റംസ് കഴിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അതിൻ്റെ അകത്ത് ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഒക്കെ ഉണ്ട്. അപ്പം ഇത്തരം പി സി ഒ ഡി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി fattyliver പേഷ്യൻസ് കഴിക്കേണ്ട കുറച്ച് ഡ്രിങ്ക്സ് ഐറ്റംസ് നമുക്കിവിടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതായത് ഒരു മന്തിനെ നമ്മൾ ടെൻ ടെൻ ആക്കി ഡിവൈഡ് ചെയ്യുക. അതായത് first ten days, next ten days, next ten days. First ten ഡേയ്സിൽ അവർക്ക് ഡെയിലി അവർക്ക് മോരും വെള്ളം, അതായത് മോരിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ കറിവേപ്പില, ജസ്റ്റ് ഒന്ന് വാട്ടർ ആഡ് ചെയ്യുക, കുറച്ച് സാൾട്ട് ആഡ് ചെയ്തിട്ട് ഡെയിലി ഭക്ഷണത്തിന് ശേഷമായിട്ട് ഒരു ടെൻ ഡേയ്സ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് നമ്മളെ ദഹനത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. കാരണം മോരിൻ്റെ അകത്തും തൈരിൻ്റെ അകത്തും ഒരുപാട് പ്രോബയോട്ടിക്സ് ഫുഡ് ഐറ്റംസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ ദഹനത്തിനെ സഹായിക്കുന്നതാണ്. എന്തെങ്കിലും ഗ്യാസ്ട്രൈറ്റിസ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഫസ്റ്റ് ടെൻ ഡേയ്സ് നിങ്ങൾക്ക് ഇത്തരം മോര് വെള്ളം കഴിക്കുന്നത് കുടിക്കുന്നത് നല്ല കാര്യമാണ്. അതേപോലെ തന്നെ നെക്സ്റ്റ് ടെൻ ഡേയ്സ്, അതായത് ഫസ്റ്റ് ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ട് ഒരു നെക്സ്റ്റ് ടെൻ ഡേയ്സ് ഭക്ഷണത്തിന് ശേഷമായിട്ട് ബാർലി വാട്ടർ എടുക്കുന്നതും നല്ല കാര്യമാണ്. അതേപോലെ തന്നെ ലാസ്റ്റ് ടെൻ ഡേയ്സ് അവർക്ക് നെല്ലിക്ക ജ്യൂസ് കഴിക്കുന്നത് നല്ലതാണ്. ഇന്ത്യൻ ഗൂസ്ബെറി എന്ന് പറയുന്ന ഒരു ആംലേൻ്റെ അകത്ത് ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സിൻ്റെ ഏറ്റവും വലിയൊരു സോഴ്സാണ് ഈ ആംല അഥവാ ഇന്ത്യൻ ഗൂസ്ബെറി എന്നൊക്കെ പറയുന്നത്. അപ്പം അത് നമ്മുടെ ദഹനത്തിനെ സഹായിക്കുന്നു, സ്കിൻ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്നു, നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. എന്തെങ്കിലും നീർക്കെട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഇത്തരം ആംല അല്ലെങ്കിൽ ഈ ഇന്ത്യൻ ഗൂസ്ബെറി എന്ന് പറയുന്ന ആ ഒരു ഫ്രൂട്ട്. അപ്പം നമുക്ക് ഭക്ഷണത്തിന് ശേഷമായിട്ട് ആ ഒരു എനർജി ഡ്രിങ്കായിട്ട് നമുക്ക് ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഈ പറഞ്ഞിട്ടുള്ള ഒരു ഹെൽത്തി ഫുഡ് സ്റ്റൈൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടു ടു ത്രീ മന്ത് കൊണ്ട് തന്നെ നമുക്ക് ഇത്തരം fattyliver പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഒരു മെഡിസിൻസിനെ മാത്രം ഫോക്കസ് ചെയ്യാതെ ഈ പറഞ്ഞിട്ടുള്ള ഡയറ്റ് കൃത്യമായിട്ടൊരു ഫുഡ് ഫുഡ് ഇടവേളകളിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.